ഹലോ, അപ്പം ഞാൻ എങ്ങനെയാണ് thumbnail ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും ഈ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് YouTube thumbnail maker എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഫോണിൽ ഓൾറെഡി ഇത് ഓപ്പൺ ആണേ. അപ്പോൾ ഇതിൻ്റെ ഹോം പേജിൽ ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ടെംപ്ലേറ്റ്സ് കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ക്രിയേറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ thumbnail, ചാനലായിട്ട്, ഷോർട്സ്, അങ്ങനെ ഓരോ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് thumbnail click ചെയ്യാം. തംബ്നെയിലിൽ കൊടുക്കുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് വരും. എനിക്ക് ബ്ലാക്ക് കളറാണ് ഇഷ്ടം, അപ്പോൾ ഞാൻ ബ്ലാക്ക് കളർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇമേജ് ആഡ് ചെയ്യാം. അപ്പോൾ ആഡ് ഇമേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഗാലറിയിലേക്ക് ഓപ്പൺ ആവും. അപ്പോൾ ഗാലറിയിൽ നിന്ന് നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്ത ഇമേജ് എടുത്ത് അതിനൊന്ന് റീസൈസ് കൊടുക്കാം. നമുക്ക് സൈസ് വലുതാക്കാനും പിന്നെ അത് ചെറുതാക്കാനും അതിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന വാട്ടർ മാർക്ക് അത് പേ ചെയ്താൽ മാത്രമേ റിമൂവ് ആകത്തുള്ളൂ. ഞാനത് പേ ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്തത് ആഡ് ടെക്സ്റ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് നമ്മുടെ തംബ്നെയിലിന് നമുക്ക് എന്ത് ഹെഡിങ്ങാണ് കൊടുക്കേണ്ടത് അത് നമുക്കിവിടെ ടൈപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നത് ഞാൻ എങ്ങനെയാണ് thumbnail create ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ടൈപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന ടിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൻ്റെ ഹെഡിങ് ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എവിടെയാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള സ്ഥലത്ത് പ്ലേസ് ചെയ്ത് വെക്കാം. പിന്നെ അതിന് കുറച്ച് ഓപ്ഷൻസ് താഴെ കാണിക്കുന്നുണ്ട്. അതിൽ ഞാൻ കളർ സെലക്ട് ചെയ്തിട്ട് ഇഷ്ടമുള്ള കളറിലേക്ക് എൻ്റെ ഹെഡിങ് ചേഞ്ച് ചെയ്യാം. അപ്പം ഞാൻ ഈ കളറാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേഡിയൻ്റ് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് താഴെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഹെഡിങ്ങിന് കളർ കൊടുത്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് പാരഗ്രാഫ് ആക്കാം. ഓട്ടോ പാരഗ്രാഫ് എന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വേണ്ട സൈസിൽ അത് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഗ്രാഫിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഗ്രാഫിക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് വെറൈറ്റി ഇമേജസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ ഐക്കൺസ് ആണ് കാണിക്കുന്നത്. Female models, male models, logos ഉണ്ട്, ട്രാൻസ്പെറൻറ്റ് ഫ്രെയിംസ് ഉണ്ട്, ഫെസ്റ്റിവൽസ് ഉണ്ട്. അപ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കുറച്ച് ഇമോജീസും കൂടെ കാണിക്കും. അപ്പോൾ ഞാനതിൽ എനിക്കിഷ്ടമുള്ള ഒരു ഇമോജി സെലക്ട് ചെയ്തിട്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ട് പ്ലേസ് ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് my channel എന്ന ഒരു ടെക്സ്റ്റും കൂടി ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ടെക്സ്റ്റ് നമുക്ക് വേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാം കറക്റ്റായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇമോജി കൂടി വേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് മുകളിൽ കാണുന്ന സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. താഴെ കാണുന്ന വാട്ടർമാർക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനത് നോ കൊടുത്തു. എന്നിട്ട് ജെ പി ജി ഫയലാക്കി സേവ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് ഫോളോ ചെയ്തേക്ക്. ടാറ്റാ.